നമസ്കാരം, സ്റ്റാർനെറ്റ് ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഷാജി കുഞ്ഞുമോൻ. പ്രധാന വാർത്തകൾ. നിയമത്തിനകത്ത് നിന്ന് പരമാവധി പരാതികൾ പരിഹരിക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നതെന്ന് മന്ത്രി എം ബി രാജേഷ്. ഭൂമി തരം മാറ്റലുമായി ബന്ധപ്പെട്ട് പ്രത്യേക അദാലത്തുകൾ സംഘടിപ്പിക്കുമെന്നും എം ബി രാജേഷ്. ഒറ്റപ്പാലത്തിന്റെ സാംസ്കാരിക ഭൂപടത്തിൽ അടയാളപ്പെടുത്തുന്ന ഒന്നാണ് ഡയലോഗ് അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവമെന്ന് അഡ്വക്കേറ്റ് കെ പ്രേംകുമാർ എംഎൽഎ. എട്ടാമത് ഡയലോഗ് അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവം ജനുവരി 9 മുതൽ 12 വരെ നടക്കും. സാമൂഹ്യ സേവനത്തിൽ വ്യക്തികൾക്ക് കൃത്യമായ പങ്കുണ്ടെന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനുമോൾ. സേവന മനോഭാവവും സാഹോദര്യവും വളരാൻ കഴിയും വിധം സമൂഹത്തിൽ മാറ്റമുണ്ടാകണമെന്നും കെ ബിനുമോൾ. ജില്ലയിൽ പുതിയ police മേധാവിയായി അജിത് കുമാറിനെ നിയമിച്ചു. ജില്ലാ police മേധാവിയായിരുന്ന ആർ ആനന്ദിനെ VIP സുരക്ഷാ ചുമതലയുള്ള എസ്പിയായി നിയമിച്ചതിനെ തുടർന്നാണ് പുതിയ എസ്പിയെ നിയമിച്ചത്. ദേശീയപാത ചൂട്ടുപാടത്തിന് സമീപം ലോറിക്ക് പുറകിൽ ബൈക്കിടിച്ച് കോട്ടയം സ്വദേശികളായ രണ്ടുപേർ മരിച്ചു. ചുവട്ടുപാടത്തിന് സമീപം വെള്ളിയാഴ്ച പുലർച്ചെ 1 മണിയോടുകൂടിയാണ് അപകടം സംഭവിച്ചത്. വാർത്തകൾ വിശദമായി. നിയമത്തിനകത്തുനിന്ന് പരമാവധി പരാതികൾ പരിഹരിക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നതെന്ന് മന്ത്രി എം ബി രാജേഷ്. കരുതലും കൈത്താങ്ങും palakkad താലൂക്ക് തല പരാതി പരിഹാര അദാലത്ത് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇന്ന് നേരിട്ട് ചിലർ പരാതിയായി വന്നിട്ടുണ്ടാവും. ആ പരാതി വാങ്ങും, പരിശോധിക്കും. തീർപ്പാക്കാവുന്നതാണെങ്കിൽ ഇന്ന് തീർപ്പാക്കും. എല്ലാം ഇന്ന് തീർപ്പാക്കും എന്ന് നമുക്ക് ഉറപ്പ് പറയാനാവില്ല. കാരണം കൂടുതൽ പരിശോധനകൾ ആവശ്യമായി വരും, ഫയലുകൾ പരിശോധിക്കേണ്ടി വരും. അപ്പം ഇന്ന് നേരിട്ട് വരുന്ന അപേക്ഷകളാവുമ്പോൾ അതിൻ്റെ രേഖകളെല്ലാം ഇവിടെ ലഭ്യമാവില്ല. അപ്പോൾ ഒന്നാമത്തെ പരിഗണന നേരത്തെ ഓൺലൈനിൽ കൊടുത്ത പരാതികൾ തീർപ്പാക്കുന്നതിനാണ്. എല്ലാവരും പരാതിക്കാരായിട്ടുള്ള ആളുകൾ ഇത് ശ്രദ്ധിക്കുമെന്ന് വിചാരിക്കുന്നു. ഇന്ന് നേരിട്ട് കടലാസുമായിട്ട് വരുന്നവരുടേത് എല്ലാ പരാതിയും സ്വീകരിക്കും. ഇന്ന് പരിഹാരം സാധ്യമാണെങ്കിൽ ഇന്നുണ്ടാക്കും. എല്ലാം സാധ്യമാവില്ല എന്ന് ഒന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ്. അല്ലാത്തത് പിന്നീട് അതിന് സമയബന്ധിതമായി തീർപ്പുണ്ടാക്കും. ഇതാണ് അദാലത്തിന്റെ നടപടിക്രമം. കളക്ടറോട് പറഞ്ഞതുപോലെ അദാലത്ത് നമുക്ക് എല്ലാ നിയമങ്ങളും മറികടന്നുകൊണ്ട് തീരുമാനമെടുക്കാനുള്ളതല്ല, നിയമങ്ങൾക്കകത്ത് നിന്നുകൊണ്ട് തീരുമാനമെടുക്കാനുള്ളതാണ്. അപ്പം നിയമവിരുദ്ധമായ കാര്യങ്ങളിൽ തീരുമാനം ഉണ്ടാക്കാൻ പറ്റില്ല. എന്നാൽ സാങ്കേതിക കുരുക്കിലൊക്കെ അകപ്പെട്ട്, നിയമവിരുദ്ധമൊന്നും ആവില്ല, പക്ഷെ സാങ്കേതികമായ കുരുക്കിൽപ്പെട്ട് കാലതാമസം വന്നതൊക്കെ തീർപ്പാക്കുക എന്നതുകൂടിയാണ് അദാലത്ത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ഭൂമി തരം മാറ്റലുമായി ബന്ധപ്പെട്ട് പ്രത്യേക അദാലത്തുകൾ സംഘടിപ്പിക്കുമെന്നും എം ബി രാജേഷ് പറഞ്ഞു. വൈദ്യുതി വകുപ്പ് മന്ത്രി കെ കൃഷ്ണൻകുട്ടിയും അദാലത്തിന് നേതൃത്വം നൽകി. നഗരസഭാ ചെയർപേഴ്സൺ പ്രമീള ശശിധരൻ, എംഎൽഎമാരായ കെ ശാന്തകുമാരി, എ പ്രഭാകരൻ, ജില്ലാ collector doctor S Chithra, ADM K Manikandan, RDO S Sreejith, deputy collector Sachin Krishna എന്നിവർ പങ്കെടുത്തു. ഒറ്റപ്പാലത്തിന്റെ സാംസ്കാരിക ഭൂപടത്തിൽ അടയാളപ്പെടുത്തുന്ന ഒന്നാണ് ഡയലോഗ് അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവമെന്ന് അഡ്വക്കേറ്റ് കെ പ്രേംകുമാർ എംഎൽഎ. സിനിമാ മേഖലയിൽ അവസരം ലഭിക്കാത്തവർക്കുള്ള പ്രോത്സാഹനവും പ്രചോദനവുമാണ് ഡയലോഗ് അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവമെന്നും കെ പ്രേംകുമാർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. എട്ടാമത് ഡയലോഗ് അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവം ജനുവരി 9 മുതൽ 12 വരെ ഒറ്റപ്പാലത്ത് വെച്ച് നടക്കും. ഇന്ത്യക്കകത്തും പുറത്തുമുള്ള 40 ചിത്രങ്ങൾ പ്രദർശിപ്പിക്കും. ലക്ഷ്മി തിയേറ്ററിലെ സ്ക്രീനിലാണ് പ്രദർശനവേദി. സംവാദങ്ങൾ, ചർച്ചകൾ എന്നിവയും നടക്കും. വാർത്താ സമ്മേളനത്തിൽ കെ എസ് നിർമ്മൽദാസ്, കെ എസ് ശ്രീവ്യാസൻ, ആർ അഭിജിത്ത് എന്നിവർ പങ്കെടുത്തു.
നമ്മുടെ സമൂഹത്തിൽ വിശേഷിച്ച് യുവത്വത്തിന്റെ ഒരു ആഘോഷമായിട്ട് ആ ഫെസ്റ്റിവലിനെ മാറ്റാനുള്ള പരിശ്രമമാണ് നടക്കാറുള്ളത്. അവസരം ലഭിക്കപ്പെടാതെ പോകുന്ന സിനിമാ മേഖലയിലെ ഒട്ടേറെ ഡോക്യുമെന്ററികളും അതുപോലെ തന്നെ ഹ്രസ്വചിത്രങ്ങളുമൊക്കെ ഇത്തരത്തിലുള്ള ഫെസ്റ്റിവലിൽ പ്രദർശിപ്പിക്കാറുണ്ട്. എട്ടാമത് അന്താരാഷ്ട്ര ഫിലിം ഫെസ്റ്റിവലാണ് ഈ വരുന്ന ജനുവരി 9 മുതൽ 12 കൂടിയ ദിനങ്ങളിൽ നടക്കുന്നത്. ജനുവരി മാസം 9-ാം തീയതി ഇതിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത് പ്രശസ്ത ഡോക്യുമെന്ററി സംവിധായകനായിട്ടുള്ള രാകേഷ് ശർമ്മയാണ്. 12-ാം തീയതി സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് കേരളത്തിന്റെ എക്സൈസ് തദ്ദേശ സ്വയംഭരണ പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രി ശ്രീ എം ബി രാജേഷാണ്.
സാമൂഹിക സേവനത്തിൽ വ്യക്തികൾക്ക് കൃത്യമായ പങ്കുണ്ടെന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനുമോൾ. സാമൂഹിക സേവന സംഘടനയായ സ്വപ്നത്തിന്റെ ക്രിസ്മസ് പുതുവത്സരാഘോഷം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അവർ.
ഈ സമൂഹത്തിന് മുമ്പാകെ ഉയർന്ന ബോധ്യത്തിൽ നിൽക്കാൻ ഒക്കെ നിങ്ങളെ പ്രാപ്തരാക്കുന്ന ഇത്തരം സംഘടനകളെ നമുക്ക് തിരിച്ചറിയാൻ കഴിയേണ്ടതുണ്ട്. മാഷതാണ് പറയാൻ ആഗ്രഹിച്ചിട്ടുണ്ടാവുക. മാഷതായിരിക്കും ചിലപ്പോ പറഞ്ഞ് പോവാൻ മാഷ്ക്ക് കഴിയാതിരുന്നിട്ടുണ്ടാവുക. എന്തായാലും നമുക്കേതായാലും ജീവിക്കണം, അല്ലെ? ജീവിക്കണം. ജനിച്ചു വീഴുന്ന ഓരോ മനുഷ്യനും ജീവിക്കാനുള്ള വലിയ അവകാശമുള്ള ഒരു നാടാണ് നമ്മുടെ നാട്. തീർച്ചയായിട്ടും നമ്മൾ ജീവിക്കുമ്പോ ഏറ്റവും നന്നായി തലയുയർത്തിപ്പിടിച്ച് മാന്യമായി ജീവിക്കാനുള്ള രീതികൾ ഉണ്ടാക്കണം, സംസ്കാരം ഉണ്ടാക്കണം. അത് നമുക്ക് അനിവാര്യമാണ്. ജീവിതത്തിൽ കടന്നു വരുന്ന ഒരുപാട് ഒരുപാട് സംഗതികൾ, അപകടങ്ങൾ, അല്ലേ? ഇതൊക്കെ എല്ലാ മനുഷ്യർക്കും ഉണ്ട്. അതുപോലെ ചില അപകടങ്ങളിലൂടെ അല്ലെങ്കിൽ അതുപോലെ ചില പ്രതിസന്ധിയിലൂടെ ജീവിതത്തിൽ കടന്നുപോയവർ എന്നുള്ളത് കൊണ്ട് തന്നെ ആ പ്രതിസന്ധിയെ അതിജീവിക്കാനുള്ള കരുത്ത് നിങ്ങൾക്കുണ്ടാക്കിയെടുക്കണം. അവിടെ ഒറ്റപ്പെടുന്നു, എനിക്കാരുമില്ല, അല്ലേ? ഞാനതുകൊണ്ട് എൻ്റെ ജീവിതം ഒടുക്കിക്കളയാം.
സേവന മനോഭാവവും സാഹോദര്യവും വളരാൻ കഴിയും വിധം സമൂഹത്തിൽ മാറ്റമുണ്ടാവണമെന്നും കെ ബിനുമോൾ പറഞ്ഞു. ചടങ്ങിൽ ലില്ലി വാഴയിൽ അധ്യക്ഷയായിരുന്നു. നഗരസഭാ chairperson Prameela Sasidharan, SP Anand, father Thomas Vazhakkali, NJ Johnson, Hasan Muhammad Haji, father Jindo Chirayath എന്നിവർ സംസാരിച്ചു. ജില്ലയിൽ പുതിയ police മേധാവിയെ നിയമിച്ചു. പാലക്കാട് SP ആയി അജിത് കുമാർ ചുമതലയേൽക്കും. ജില്ലാ police മേധാവിയായിരുന്ന ആർ ആനന്ദിനെ VIP സുരക്ഷാ ചുമതലയുള്ള SP ആയി നിയമിച്ചതിനെ തുടർന്നാണ് പുതിയ SP ചുമതലയേൽക്കുക. അടുത്ത ആഴ്ച അജിത് കുമാർ ചുമതലയേൽക്കും. ജാർഖണ്ഡ് സ്വദേശിയായ അജിത് കുമാർ 2017 IPS batch ഉദ്യോഗസ്ഥനാണ്. കൽപ്പറ്റ ASP, Palakkad KAP രണ്ടാം ബറ്റാലിയൻ കമാൻഡന്റ്, തിരുവനന്തപുരം സിറ്റി CCP എന്നീ ചുമതലകൾ വഹിച്ചിട്ടുണ്ട്. പാലക്കാട് ജില്ലാ police മേധാവിയായിരുന്ന ആർ ആനന്ദിനെ VIP സുരക്ഷാ ചുമതലയുള്ള SP ആയി നിയമിച്ചു. ആംഡ് ബറ്റാലിയൻ ആസ്ഥാനത്ത് കമാൻഡന്റിന്റെ അധിക ചുമതലയും അദ്ദേഹം വഹിക്കും. പാലക്കാട് ASP ആയിരുന്ന അശ്വതി ജിജിയെ കൊച്ചി സിറ്റി DCP ആയും നിയമിച്ചു. ദേശീയപാത ചുവട്ടുപാടത്തിന് സമീപം ലോറിക്ക് പുറകിൽ ബൈക്കിടിച്ച് കോട്ടയം സ്വദേശികളായ രണ്ടുപേർ മരിച്ചു. കോട്ടയം പാമ്പാടി പൂരപ്ര പുളിയൂർമ്പിൽ വീട്ടിൽ സനൽ 25 വയസ്സ്, കൂടെ സഞ്ചരിച്ച കോട്ടയം ചങ്ങനാശ്ശേരി പെരുമ്പനച്ചി വെള്ളിപ്പറമ്പിൽ വീട്ടിൽ ഇവിയോൺ 25 വയസ്സ് എന്നിവരാണ് മരിച്ചത്. വെള്ളിയാഴ്ച പുലർച്ചെ 1 മണിയോടുകൂടി Vadakkencherry മണ്ണുത്തി ദേശീയപാത ചുവട്ടുപാടത്തിന് സമീപമാണ് അപകടം സംഭവിച്ചത്. ബാംഗ്ലൂരിൽ വീഡിയോ എഡിറ്ററായ സനൽ സുഹൃത്ത് ഇവിയോണുമൊത്ത് ബാംഗ്ലൂരിലേക്ക് പോകുന്നതിനിടെയാണ് അപകടം സംഭവിച്ചത്. മുന്നിൽ പോവുകയായിരുന്ന ലോറി പെട്ടെന്ന് നിർത്തിയപ്പോൾ നിയന്ത്രണം തെറ്റിയ ബൈക്ക് ലോറിക്ക് പുറകിൽ ഇടിക്കുകയായിരുന്നു. ഉടൻ തന്നെ ഇരുവരെയും തൃശ്ശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും സനൽ മരിച്ചിരുന്നു. ആശുപത്രി ചികിത്സയിലിരിക്കെ പകൽ 12:30-ഓടുകൂടി ഇവിയോണും മരിച്ചു. Vadakkencherry police കേസെടുത്തു. സനലിന്റെ അച്ഛൻ സജി, അമ്മ ഷൈല, സഹോദരങ്ങൾ സംഗീത, സനു, ഇവിയോണിന്റെ അച്ഛൻ ഫ്രാൻസിസ്. പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ ഓൺലൈനിൽ ടിക്കറ്റ് എടുക്കാം. ഇ ഹെൽത്ത് സംവിധാനത്തിലേക്ക് മാറിയതിനാലാണ് പുതിയ പരിഷ്കാരം. ജില്ലാ ആശുപത്രി ഇ ഹെൽത്തിലേക്ക് മാറിയതിന്റെ ഭാഗമായിട്ടാണിത്. ഇ ഹെൽത്ത് വെബ്സൈറ്റിൽ പ്രവേശിച്ച് സ്ഥിര UHIDയും പാസ്വേഡും നൽകിയാൽ ജില്ലാ ആശുപത്രി എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്ത് ചികിത്സ വേണ്ട വിഭാഗവും അനുയോജ്യമായ സമയവും തിരഞ്ഞെടുക്കാം. ഇതിനായി ഏകീകൃത തിരിച്ചറിയൽ കാർഡ് വേണം. ഡിസംബർ ആദ്യവാരമാണ് ജില്ലാ ആശുപത്രി ഇ ഹെൽത്ത് സംവിധാനത്തിലേക്ക് മാറിയതെങ്കിലും OP ticket online booking സൗകര്യമൊരുക്കിയത് 2 ദിവസം മുമ്പാണ്. ആദ്യ ദിനം 4 പേരും രണ്ടാം ദിനം 9 പേരുമാണ് ഓൺലൈനായി OP ticket എടുത്തത്. ഇ ഹെൽത്ത് വെബ്സൈറ്റിൽ പേരുള്ള ജില്ലയിലെ സർക്കാർ ആശുപത്രികളിലെല്ലാം ഓൺലൈൻ ബുക്കിംഗ് നടത്താം. പാലക്കാട് ഗവൺമെന്റ് മെഡിക്കൽ കോളേജും ജില്ലാ ആശുപത്രിയും അടക്കം ജില്ലയിലെ 46 ആരോഗ്യ കേന്ദ്രങ്ങളിലാണ് ഇപ്പോൾ ഈ സംവിധാനമുള്ളത്. ആനുകൂല്യ നിഷേധത്തിനെതിരെ kerala സർവീസ് പെൻഷൻ കൗൺസിലിന്റെ നേതൃത്വത്തിൽ കളക്ടറേറ്റിന് മുന്നിൽ ഒപ്പുശേഖരണം നടത്തി. പെൻഷൻ കൗൺസിൽ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം PT Sunny ഉദ്ഘാടനം ചെയ്തു.
സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് കൗൺസിലിന്റെ പ്രതിനിധികളെ, എന്നെ കേൾക്കുന്നവരെ, സഖാക്കളെ, സുഹൃത്തുക്കളെ, ഇവിടെ സ്വാഗത പ്രസംഗത്തിൽ സൂചിപ്പിച്ച പ്രകാരം സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് കൗൺസില് അതിന്റെ പ്രക്ഷോഭ പരിപാടികളിൽ പെൻഷൻകാരുടെ ആവലാതികളും ജീവൽ പ്രധാനമായിട്ടുള്ള പ്രശ്നങ്ങളും കേന്ദ്രീകരിച്ചുകൊണ്ട് കേരളത്തിന്റെ ബഹുമാന്യനായ ആദരണീയനായിട്ടുള്ള മുഖ്യമന്ത്രിക്ക് ഗവൺമെന്റിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുന്നതിന് വേണ്ടി ഈ ഒപ്പുകൾ എല്ലാം തന്നെ സമാഹരിച്ചത് 2025 ജനുവരി 20-ാം തീയതി സെക്രട്ടേറിയറ്റ് മാർച്ചിനോടനുബന്ധിച്ച് കൈമാറുകയാണ്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് കൗൺസിൽ രൂപീകരിച്ചിട്ട് 2 വർഷം മാത്രമാണ് പിന്നിട്ടിരിക്കുന്നത്.
ജില്ലാ പ്രസിഡന്റ് കെ എൻ ശിവദാസൻ അധ്യക്ഷനായിരുന്നു. പി ഡി അനിൽകുമാർ, രണദിവ, കെ സി അശോകൻ, കൃഷ്ണൻകുട്ടി എന്നിവർ സംസാരിച്ചു. പ്രായപൂർത്തിയാവാത്ത പെൺകുട്ടിയെ പീഡിപ്പിച്ച കേസിലെ പ്രതിക്ക് 5 വർഷം തടവും 50,000 രൂപ പിഴയും. കോങ്ങാട് ലക്ഷം വീട് സ്വദേശി ഉസ്നാരിനെയാണ് Palakkad fast track special POCSO കോടതി ജഡ്ജി ടി സഞ്ജു ശിക്ഷിച്ചത്. പിഴ അടയ്ക്കാത്ത പക്ഷം 6 മാസം അധികം തടവ് അനുഭവിക്കണം. പ്രതി മീൻ വിൽപ്പനയ്ക്കായി എത്തി അതിജീവിതയുടെ വീട്ടിൽ അതിക്രമിച്ചു കയറി പീഡിപ്പിച്ചു എന്നാണ് കേസ്. ഒലവക്കോട് റെയിൽവേ സ്റ്റേഷന് സമീപം സ്ഥാപിച്ച ഫ്ലെക്സ് ബോർഡ് തകർന്നു വീണു. വെള്ളിയാഴ്ച രാവിലെയാണ് സംഭവം. റെയിൽവേ സ്റ്റേഷനിലെ ടാക്സികൾ നിർത്തിയിട്ടിരുന്ന ഭാഗത്ത് സ്ഥാപിച്ച വലിയ ബോർഡാണ് തകർന്നു വീണത്. ഫ്ലെക്സിന് താഴെ ഒരാൾ നിന്നിരുന്നുവെങ്കിലും പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു.